രാജ്യം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ആഘോഷ മാമാങ്കമായിരുന്നു ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും പ്രീ വെഡിംഗ് ചടങ്ങുകൾ. ലോക കോടീശ്വരന്മാർ ഇന്ത്യയിലേക്ക് പറന്നെത്തിയ നിമിഷം. ഏകദേശം 1000 കോടിയിലധികം തുക മുടക്കിയുള്ള പ്രീ വെഡിംഗ് ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ബിൽ ഗേറ്റ്സ്, മാർക്ക് സക്കർബർഗ്, അദ്ദേഹത്തിന്റെ ഭാര്യ, ഇന്ത്യൻ സിനിമാ ലോകത്തിലെ അധികായർ, കായിക ലോകത്തെ രാജാക്കന്മാർ, അങ്ങനെ എല്ലാവരും ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. അന്ന് മുതൽക്കേ കാത്തിരിക്കുന്ന ഒന്നാണ് ഇരുവരുടെയും കല്യാണം. എന്നാണ്, എവിടെ വെച്ചാണ് എന്നെല്ലാം അറിയാൻ കാത്തിരിക്കുകയാണ് ഓരോരുത്തരും. അങ്ങനെ ആ ദിനം വന്നെത്തുകയാണ്. ജൂലൈയിൽ UKയിൽ വെച്ചാണ് വിവാഹം. UKയിലെ അംബാനിയുടെ ആഡംബര ക്ലബായ സ്റ്റോക്ക് പാർക്ക് എസ്റ്റേറ്റിൽ ജൂലൈയിലാണ് ചടങ്ങുകൾ നടക്കുക. കൃത്യമായ തീയതി ഏതെന്ന് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഏകദേശം 698 കോടി രൂപയോളം ചിലവഴിച്ചാണ് 3 വർഷം മുൻപ് മുകേഷ് അംബാനി ലണ്ടനിലെ Stock Park Estate സ്വന്തമാക്കിയത്. വെഡ്ഡിംഗ് തീം, പരിപാടികൾ എന്നിവയുടെ വിശദാംശങ്ങളും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. വിവാഹവേദി, അതിഥികളുടെ ലിസ്റ്റ്, ഡിസൈനർ വസ്ത്രങ്ങൾ എന്നിവയുടെ വിവരങ്ങളും പുറത്തുവിട്ടിട്ടില്ല. ഇതെല്ലാം അറിയാൻ അക്ഷമരായി കാത്തിരിക്കുകയാണ് അംബാനി ആരാധകർ. ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും പ്രീ വെഡിംഗ് ആഘോഷങ്ങൾ ഈ വർഷം മാർച്ചിലായിരുന്നു. മുംബൈയിൽ നടന്ന ചടങ്ങിൽ ലോകപ്രശസ്ത കോർപ്പറേറ്റ് നായകന്മാരുൾപ്പെടെ അതിഥികളായി. മികച്ച ആതിഥ്യ മര്യാദയ്ക്ക് പേരുകേട്ട അംബാനി കുടുംബം സ്റ്റോക്ക് പാർക്ക് എസ്റ്റേറ്റിൽ സംഘടിപ്പിക്കുന്ന വിവാഹ സൽക്കാരവും വേറിട്ടതായിരിക്കും. കോക്ടെയിലും നിശാവിരുന്നുമൊക്കെ സ്റ്റോക്ക് പാർക്ക് എസ്റ്റേറ്റിനെ വർണ്ണാഭമാക്കും. ബക്കിംഗ്ഹാം ഷെയറിൽ സ്ഥിതി ചെയ്യുന്ന സ്റ്റോക്ക് പാർക്ക് കൺട്രി ക്ലബ് UKയിലെ ഏറ്റവും ചെലവേറിയ ആഡംബര പ്രോപ്പർട്ടികളിൽ ഒന്നാണ്. 900 വർഷം പഴക്കമുള്ള ഈ ക്ലബിൽ 2 ജെയിംസ് ബോണ്ട് ചിത്രങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു. Gold finger, Tomorrow Never Dies എന്നീ ചിത്രങ്ങളാണ് ഇവിടെ ചിത്രീകരിച്ചത്. 300 ഏക്കറിലെ ഈ പ്രോപ്പർട്ടി ആദ്യം 1066 നിർമ്മിച്ചതാണ്. പിന്നീട് 1760 നവീകരിച്ചു. 49 അതിമനോഹരമായ മുറികൾ, 3 ഡൈനിങ് റെസ്റ്റോറൻറ്റുകൾ എന്നിവയുള്ള സ്റ്റോക്ക് പാർക്ക് എസ്റ്റേറ്റിൽ 4000 ചതുരശ്ര അടിയിലെ ജിം, കിടിലൻ health centre, indoor outdoor swimming പൂളുകൾ എന്നിവയെല്ലാം ഉണ്ട്. 13 ടെന്നീസ് കോർട്ടും വലിയ ഗോൾഫ് കോഴ്സുമാണ് പ്രോപ്പർട്ടിയിലുള്ളത്. ബ്രിട്ടനിലെ സ്റ്റോക്ക് പാർക്ക് കൺട്രി ക്ലബ് വർഷങ്ങളായി നിരവധി അറിയപ്പെടുന്ന സന്ദർശകരും അതിഥികൾക്കും ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. രാജകുടുംബത്തിലെ അംഗങ്ങൾ പോലും അവരുടെ പ്രധാന ആഘോഷങ്ങളിലും അവസരങ്ങളിലും ഇവിടെ താമസിച്ചിരുന്നു. അതേസമയം എലിസബത്ത് രാജ്ഞി ചെറുപ്പത്തിൽ ഇവിടെ എത്തിയിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ഏറെ പ്രസിദ്ധമായ സ്ഥലത്ത് വെച്ച് തന്നെയാണ് ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹം നടക്കുന്നത്. മാത്രവുമല്ല, പ്രീ വെഡിങ് ആഘോഷത്തേക്കാൾ അതിഗംഭീരമാകും വിവാഹ ചടങ്ങുകൾ എന്നതിൽ സംശയമില്ല.